Hi hello welcome back to YouTube channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വൺ ഡബിൾ നയൻ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കോട്ടൺ മാക്സീസ് ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. നിങ്ങൾ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. എങ്കിലും മാക്സിയുടെ പ്രൈസ് നമ്മൾ അഫോർഡബിൾ ആക്കിയിട്ടുണ്ട്. ഇത് കളർ ഇളകിയ പ്രിന്റ് ഇളകിയ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല മാക്സീസ് ആയിരിക്കും. പിന്നെ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജ് ആ മാക്സിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. Cash on delivery available അല്ല. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലോട്ട് ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് then availability check ചെയ്യുക, ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ അത് പ്രിഫർ ചെയ്യാം, പോസ്റ്റ് ആണെങ്കിൽ അത് പ്രിഫർ ചെയ്യാം. ഇനി ഓർഡർ തരുന്നത് തരുന്നവർ ആരും പെരുന്നാൾക്ക് കിട്ടുമോ എന്ന് ചോദിക്കണ്ട, പെരുന്നാൾക്ക് കിട്ടത്തില്ല. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താലും ഇന്ന് ഇനി നമുക്ക് കൊറിയർ ഓഫീസ് അടച്ചിട്ടില്ലെങ്കിൽ മാത്രമേ ഇന്ന് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. നാളെ സൺഡേ ഹോളിഡേ ആണ്. Then Monday വന്നിട്ട് ഈദാണ്. സോ ചൊവ്വാഴ്ച ബുധനാഴ്ച ആ ഒരു ടൈമൊക്കെ നിങ്ങൾ കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പം അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. മാക്സീസ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത്രത്തോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് പീസസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഫസ്റ്റ് ഇട്ട വീഡിയോ ഉണ്ടല്ലോ, അതിൽ വൺ ഡബിൾ നയൻ്റെ മാക്സീസ് ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിലുള്ളതൊന്നും ഇനി അവൈലബിൾ അല്ല, ഇതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഷോൾ നൈറ്റ് ചോദിക്കുന്നവരോട് കഴിഞ്ഞ വീഡിയോ ഇപ്പം ഞാൻ ഇടുന്നുണ്ടല്ലോ, അതിന് തൊട്ട് മുൻപുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൽ ഷോൾ നൈറ്റീസ് ഉണ്ട്. അപ്പം അതിൽ ഇഷ്ടമായതുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തന്നോളൂ കേട്ടോ. എല്ലാ ഭാഗത്തോട്ടും സർവീസ് ഉണ്ട്. കഴിയുന്നതും കോൾ ചെയ്യാതെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് വരിക കേട്ടോ. ഇതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കോൾ ചെയ്യാവൂ. അപ്പം നമുക്കിനി ഓരോന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് maxi വന്നിട്ട് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അമ്പത്തി ആറ് സൈസാണ്. ഇതിൻ്റെ അടിഭാഗത്തെ അത്യാവശ്യത്തിന് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിടുത്ത് കിട്ടുന്നുണ്ട്. Then back സൈഡൊക്കെ സെയിം ആണ്, എങ്കിലും ജസ്റ്റ് ഒന്ന് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇനി ഇതിൻ്റെ വിടുത്ത് കാണിച്ചു തരാമേ. ഇരുപത്തി അഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അൻപത് കിട്ടും. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ നെക്സ്റ്റ് ഇതേ റെഡാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. വീഡിയോ അധികം ലെങ്ത് ഇല്ലായിരിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ്. ഓക്കെ, ബാക്ക് സൈഡ് സെയിം ആണ്, അതുകൊണ്ട് ഫ്രണ്ട് മാത്രം കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത്. ഇനി ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരിക്കും. എല്ലാം അമ്പത്തി ആറ് സൈസ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി മെഷർ ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് സെയിം ആണ്. എല്ലാം സിപ്പ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ താഴ്ഭാഗം. നല്ല വിടുത്ത് വരുന്നുണ്ട്, കണ്ടല്ലോ. അത്യാവശ്യം വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് പ്രിൻ്റ് ഇളകി പോകത്തൊന്നുമില്ല. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് പർപ്പിളാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഇതും അതിൻ്റെ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ച് തന്നെയാണ്.
ഇതാണ് അതിൻ്റെ അടിഭാഗം വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോഴും ചോദിക്കുന്നവരുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ആവാൻ ചാൻസ് ഉണ്ട്, കാരണം എടുക്കുന്നവരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ പീസ് സോൾഡ് ആവും. എങ്കിലും നിങ്ങൾ ചോദിച്ചോളുണ്ട്, മേ ബി ബാലൻസ് ഉണ്ടെങ്കിലോ. അപ്പോൾ ഇത് അതിൻ്റെ അടുത്തൊരു ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് മെറൂൺ ആൻഡ് പർപ്പിൾ അതുപോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. എന്തായാലും ഡാർക്ക് ഷെയ്ഡാണ്. ഓൾമോസ്റ്റ് വീഡിയോയിൽ കാണുന്ന സെയിം ആയിരിക്കും. എന്തായാലും നിങ്ങൾ എടുക്കുമ്പോൾ കളർ ഒന്നുപാട് ചോദിച്ചോളൂ, ഞാൻ കറക്റ്റ് ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം കോട്ടൺ ആണ്. ഇതാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. ബാക്ക് സൈഡ് എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ പറഞ്ഞല്ലോ, സെയിം ആണ്, ഫ്രണ്ടും ബാക്കും സെയിം ആണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്, ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരിക്കും കിട്ടിയിരിക്കുക. ഇതിൻ്റെ ഒരു ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോ അങ്ങനത്തെ ഒരു ഷെയ്ഡ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ കുറച്ചൊരു നല്ല കുറച്ച് കളറൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ നന്നായിട്ട് ചേരും കേട്ടോ, കാരണം ഇത് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്, നല്ല ഒരു ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതാണ് പ്രിൻ്റ് വരുന്നത്, ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റ് കാണാൻ. ഇതിൻ്റെ യോക്കിലും ഉണ്ട് എൻഡിലും ഉണ്ട്, നടുക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻഡ്. ബാക്ക് സൈഡ് സെയിം ആണ്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതേ നെക്സ്റ്റ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കോംബോയിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും തന്നെ എല്ലാം അമ്പത്താറ് സൈസാണ്, ഇനി ഞാൻ മെഷർ ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഈ ഒരു കളറാണ്, വാടാമല്ലി കളർ എന്നൊക്കെ പറയില്ലേ, I think ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നെക്ക് വന്നിട്ട് ബ്ലാക്ക് സ്റ്റിച്ചിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. Then അതിൻ്റെ എൻഡ് ദേ ഇങ്ങനെയാണ് കേട്ടോ. ആടിക്ക് എത്തുമ്പോൾ നല്ല വിടുത്ത് കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡ് സെയിം, എല്ലാത്തിൻ്റെയും ബാക്ക് സൈഡ് സെയിം ആണ് കേട്ടോ. അതാണ് എക്സ്ട്രാ ഇങ്ങനെ കാണിച്ചു തരാത്തത്. ഒന്നാമത് വീഡിയോ ലാഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി വേറെ പാറ്റേൺ കാണിച്ചു തരാം. അതിൻ്റെ അടുത്തൊരു കളറാണ്, ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടല്ലോ. എൻഡും യോക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം സ്ലീവ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, വേറൊരു പാറ്റേൺ ആണ്, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഓക്കെ, സ്ലീവ് കണ്ടല്ലോ, ഇതുപോലെയാണ്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, സോറി ബാക്ക് സൈഡ് സെയിം ആണ് കേട്ടോ. ഇത് നല്ല പ്രിൻ്റാണ്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ്. ഇതും തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ്, ഭംഗിയുള്ള ഷെയ്ഡാണ്. ഈ ഷെയ്ഡും നല്ല ഡിമാൻഡ് ഉണ്ട്. ഇതിലും ഇടയ്ക്ക് എൻ്റെ കുട്ടിയുടെ ശബ്ദമൊക്കെ കേൾക്കും, പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സെൻട്രലായിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് രണ്ട് എൻഡ് വരുന്നത്. ഓക്കെ, ബാക്ക് സൈഡ് സെയിം ആണ്.
കൂടിയപ്പോഴേ.
ഇത് നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഇങ്ങനെയാണ് ഫുള്ള് ഫുള്ള് വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഫുള്ളുണ്ട് കേട്ടോ. maxi ഫുള്ളായിട്ട് വർക്കാണ്. ഇതൊരു ഫങ്ഷനിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. കല്യാണത്തിൻ്റെ ഒക്കെ തലേന്നൊക്കെ ഈ maxi ഒക്കെ ഇട്ടിട്ട് മിന്നി തിളങ്ങി പോവാം. അങ്ങനത്തെ ഒക്കെ ഒരു മാക്സിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ബാക്ക് സൈഡും കണ്ടല്ലോ, സെയിം ആണ്. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാന്നോളൂ. ഇത് നേരത്തെ ഏതോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് യോക്കൊക്കെ വരുന്നത്. Then ഇതാണ് മാക്സിയുടെ എൻഡ്. നെക്സ്റ്റ് ഒരു കോഫി കളറാണ് കേട്ടോ. ഒരു ബ്രൗൺ ലൈറ്റ് ഒരു ചാണകപ്പച്ച അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് വേറൊരു പാറ്റേൺ. ഇതും തന്നെ ആ മാക്സിയുടെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് മാക്സിയുടെ എൻഡ്. ഇങ്ങനെയാണ് കേട്ടോ, കണ്ടല്ലോ. ഓക്കെ, ബാക്ക് സൈഡ് സെയിം തന്നെയാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ കാണുന്നവർക്ക് ഒരുപാട് മാക്സീസ് സെലക്ട് ചെയ്യാം കേട്ടോ, കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെയാണ്, ഇതാണ് അതിൻ്റെ എൻഡ്. ഓക്കെ, ഈ ഒരു ടൈപ്പാണ്, ഈ ഒരു കളറാണ്. ഓൾമോസ്റ്റ് എല്ലാം സെയിം കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടല്ലോ. ഇതിൻ്റെ എൻഡ് ഇതുപോലെയാണ് ഇതാ. ഓക്കെ, ഇതാണ് ഷെയ്ഡ്. ഇതും ഫുൾ വർക്ക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ താഴ്ഭാഗം ഇതേ ഇതുപോലെയാണ്. നെക്സ്റ്റ് maxi ഇതാണ്. ഇതും ഒരു ഗ്രേ തന്നെയാണ് കളറ്. അപ്പോൾ ഇതേ നമ്മുടെ മാക്സീസ് കിട്ടുന്നവരൊക്കെ പറ്റിയാൽ ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടുകൊണ്ടു കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എൻഡ് ഇതേ ഇതുപോലെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. അമ്പത്തി ആറ് സൈസാണ്. ഈ ഒരു ബ്ലൂ ആണ് കാണിക്കാൻ പോകുന്നത്.
അമ്പത്താറ് സൈസ് തന്നെയാണ്. ഇങ്ങനെയാണ് ഫുൾ ഫ്ലോറൽ വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ എൻഡ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ഗ്രീൻ ആണ് കേട്ടോ, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് ഇതുപോലെ. ലാസ്റ്റ് വന്നിട്ട് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാവും. ഇത് ഇത് കിട്ടാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ, ഗോൾഡൻ യെല്ലോ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രത്തോളമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും തീർച്ചയായും എടുക്കൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. പിന്നെ ഷോൾ നൈറ്റ് ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൊണ്ടു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് റയോൺ, അജറക്, അതുപോലെ തന്നെ നമുക്ക് എംബ്രോയ്ഡറി പാറ്റേൺസ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ.